അപ്പോൾ ഇതുവരെ തുടങ്ങാത്തവർ, അതൊരു ശീലമായിട്ട് കാണാത്തവർ അത് തുടങ്ങണം. ശീലമായിട്ട് കൊണ്ടു നടക്കുന്നവർ അത് നിലനിർത്താനും പരിശ്രമിക്കണം. ഇത് നമ്മുടെ ഉമ്മത്തിന് മാത്രമുള്ളതല്ല. രാത്രി നിസ്കാരം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് മാത്രം ചെയ്തൊരു പണിയല്ല. മുൻകാല നബിമാർ ഓരോ നിസ്കരിച്ചിട്ടുണ്ട് അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നിസ്കാരം അത് ഏത് നബിന്റെ നിസ്കാരമാണ്? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ഏത് നബിന്റെ നിസ്കാരം? ആ അഹ്സൻതും, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നിസ്കാരമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നോമ്പോ? അതും ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നോമ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബു സ്വലാത്തി ഇലല്ലാഹി സ്വലാത്തു ദാവൂദ് അലൈഹിസ്സലാം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിസ്കാരം ദാവൂദ് നബിയുടെ നിസ്കാരമാണ്. വ അഹബ്ബു സിയാമി ഇലല്ലാഹി സിയാമു ദാവൂദ് അലൈഹിസ്സലാം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നോമ്പാണ്. എന്താ ദാവൂദ് നബിന്റെ നോമ്പിന്റെയും നിസ്കാരത്തിന്റെ ഒക്കെ പ്രത്യേകത? ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കാന യനാമു നിസ്ഫൽ ലൈൽ, രാത്രിയുടെ പകുതി കിടന്നുറങ്ങും, രാത്രിയുടെ പകുതി ഭാഗം കിടന്നുറങ്ങും. വയഖൂമു സുലുസഹു, എന്നിട്ട് എഴുന്നേറ്റിട്ട് രാത്രിയുടെ മൂന്നിലൊന്ന് നിസ്കരിക്കും. വയനാമു സുദുസഹു, എന്നിട്ട് വീണ്ടും രാത്രിയുടെ ആറിലൊന്ന് കിടന്നുറങ്ങും. അതാണ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നിസ്കാരം. ദാവൂദ് നബിയുടെ നോമ്പ് എന്ന് പറഞ്ഞാൽ വയസൂമു യൗമൻ വയുഫ്തിറു യൗമ, ഒരു ദിവസം നോമ്പെടുക്കും, അടുത്ത ദിവസം നോമ്പ് ഒഴിവാക്കും. ഇന്ന് നോമ്പുണ്ടെങ്കിൽ നാളെ നോമ്പുണ്ടാവില്ല, നാളെ നോമ്പില്ലെങ്കിൽ മറ്റന്നാൾ നോമ്പുണ്ടാകും. അങ്ങനെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോമ്പെടുക്കുകയും ചെയ്യുന്ന അതായിരുന്നു ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നോമ്പ്. അപ്പൊ ദാവൂദ് നബിന്റെ നിസ്കാരം നോക്കി നിങ്ങൾ, ഇപ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണിക്കൂറാന്ന് വിചാരിക്കുക. വൈകുന്നേരം ആറു മണിക്ക് സൂര്യൻ അസ്തമിക്കും. ആറു മണിക്കാണ് ഫജ്ർ ബാങ്ക് കൊടുക്കാന്ന് വിചാരിക്കുക. അപ്പൊ പന്ത്രണ്ട് മണിക്കൂറുണ്ട്. അപ്പൊ അതില് എന്ത് ചെയ്യും? പന്ത്രണ്ട് മണി വരെയാണ് കിടന്നുറങ്ങുന്നത്. അത് മുഴുവൻ സമയം കിടന്നുറങ്ങുന്നല്ല, ഉറങ്ങുന്നത് പന്ത്രണ്ട് മണി വരെയാണ്. രാത്രിയുടെ പകുതി വരെയാണ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ കിടന്നുറങ്ങുന്നത്. എന്നിട്ട് ആ സമയത്ത് എഴുന്നേറ്റിട്ട് മൂന്നിലൊന്ന് നിസ്കരിക്കും, ആറിലൊന്ന് പിന്നെയും കിടന്നുറങ്ങും. ആറിലൊന്ന് പറഞ്ഞാൽ ഇപ്പൊ പന്ത്രണ്ടിന്റെ ആറിലൊന്ന് എത്രയാണ്? പന്ത്രണ്ടിന്റെ ആറിലൊന്ന് ആ എത്ര ചെയ്യാനാ? പന്ത്രണ്ടിന്റെ ആറിലൊന്ന് രണ്ട് മണിക്കൂർ അല്ലേ? രണ്ട് മണിക്കൂർ അവസാനം കിടന്നുറങ്ങും, നാല് മണിക്കൂർ നിസ്കാരം. അതായിരുന്നു ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നിസ്കാരം. ആ നിസ്കാരമാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിസ്കാരം എന്നാണ്. അപ്പൊ അങ്ങനെ നിസ്കരിക്കാൻ കഴിയുന്നവർ അങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്.